ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഞാനും എൻ്റെ മമ്മിയും അതുപോലെ അതെ എൻ്റെ പുതിയ സുന്ദരിക്കുട്ടി ആര്, നമ്മുടെ സീക്കുട്ടി ഹാപ്പി ആയിട്ട് അവിടെ ഇരിക്കണേ. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിലാണെങ്കിലും എൻ്റെ നമ്പർ കുറേ പേരെ കയ്യിൽ കിട്ടിയ കാരണം കൊണ്ടും വിശേഷങ്ങൾ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു, എന്താണ് പറ്റിയത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ, എന്താണ് കുഞ്ഞിൻ്റെ പുതിയ വിശേഷങ്ങൾ. അതുപോലെ തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഗോപുവിൻ്റെ പോലെ തന്നെ അവൾ അങ്ങനെയാവോ അതോ നടക്കുമോ എന്നുള്ളത്. അപ്പോൾ കാര്യങ്ങൾ ഞാൻ പറയാം. അതിന് തന്നെ ക്യാമറ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യട്ടെ. കുഞ്ഞിനെ എടുത്തേക്കണത് വേറെ ആരും അല്ല, അതേ നമ്മുടെ സുന്ദരി മമ്മി. ദേ നോക്ക്, നമ്മുടെ സുന്ദരി, ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം. ദേ നമ്മുടെ ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് കണ്ടോ, ഇത് ആരെയാന്ന് മനസ്സിലായാ? വേറെ ആരും അല്ല കേട്ടോ, ദേ നമ്മുടെ ഗോപൂട്ടൻ്റെ. ഗോപൂട്ടൻ അത് എടുത്ത കാരണം കൊണ്ട് കുറച്ച് പിണങ്ങിയിരിക്കണ കണ്ടോ, ദേ കണ്ട, ഗോപൂട്ടൻ്റെ ഷോർട്സ് എടുത്തതെന്നുള്ള രീതിക്ക് പിണങ്ങിയിട്ടാണ് ഇരിക്കണേ. അപ്പം എന്തായാലും ഇന്ന് ഞാനും മമ്മിയും കൂടിയിട്ട് ചാലക്കുടി പോവാണ്. വേറെ ഒന്നിനല്ല കേട്ടോ, ഡോക്ടറെ കാണിക്കാനായിട്ട്. ജോൺ എന്നാണ് ഡോക്ടറിൻ്റെ പേര്, ഹോമിയോ ഡോക്ടറാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ കിട്ടിയപ്പം തന്നെ ഞങ്ങൾ വേഗം തന്നെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. എന്നിട്ട് ഇപ്പോൾ ദേ ഇന്ന് പോവാണ്. പോ ഒരു ഏഴരയ്ക്ക് ഡോക്ടർ ഉണ്ടാവും. ഏഴര വരെ, ഏഴര തൊട്ട് ഒമ്പത് മണി വരെ. സ്ഥലം ചാലക്കുടി ഞങ്ങളുടെ ഉള്ളിലേക്ക് ഉള്ളിലൊരു സ്ഥലമാണ്. നമ്മൾ വേറൊരു റെസ്ക്യൂ ചെയ്യണ ഒരു ചേച്ചി ത്രൂ എനിക്ക് കിട്ടിയതാണ് നമ്പർ. അപ്പോൾ ആൾ കുറേ ഇങ്ങനത്തെ റെസ്ക്യൂ ചെയ്തിട്ടുള്ള, റെസ്ക്യൂഡ് അല്ല, ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയിട്ടുള്ള പാരലൈസ് ആയിട്ടുള്ള ഡോഗ്സിനൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അല്ല, ഇങ്ങനെ പാരലൈസ് ആയ ഡോഗ്സിനെ എണീറ്റ് നടക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഇയാളുടെ മെഡിസിൻസ് കാരണം കൊണ്ട്. അപ്പോൾ വേഗം തന്നെ നമ്മൾ സത്യത്തിൽ നമ്മുടെ ഗോപുവിനെ അത് സംഭവിച്ച ടൈമിൽ എനിക്ക് മൂപ്പരെ കോണ്ടാക്ട് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ഇതുണ്ടായത്. അപ്പോൾ ആ ഒരു ഇത് ഈ കുഞ്ഞിനുണ്ടാവരുത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ വേഗം പോണേ. അല്ലേ ശ്രീകുട്ടിയാ? ഏഹ് ശ്രീകുട്ടിയുടെ വിശേഷങ്ങൾ പറയാനായിട്ട് പറയുകയാണെങ്കിൽ മമ്മി എന്താണ് ശ്രീകുട്ടിയുടെ വിശേഷങ്ങൾ? കുറുമ്പത്തെ അല്ലേ? നല്ല, അതെ, നല്ല കുറുമ്പി പെണ്ണാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
കുറുമ്പത്തിയാണ്. ചുമരിന്റെ അരു വരെ കടിച്ചു തുടങ്ങിയിട്ടുണ്ട് ആള്.
അതെ, പല്ല് ദേ ഞങ്ങളുടെ കുഞ്ഞു പല്ലൊക്കെ കണ്ട കണ്ട പല്ലൊക്കെ വന്നതിന്റെ നല്ല അഹങ്കാരമുണ്ട് കൊച്ചിന്.
ആ കയ്യില് കടി കിട്ടിയിട്ടുണ്ട്.
കയ്യിൽ ഇപ്പൊ എനിക്ക് നല്ല രീതിക്ക് കിട്ടിയതൊന്നുമില്ല. ഫുഡ് കൊടുത്തപ്പോ കയ്യിൽ പപ്പിയല്ലേ എന്ന് വെച്ചിട്ട് ചുമ്മാ ഒന്ന് കയ്യിൽ വെച്ച് കൊടുത്തതാ, ഒറ്റ കടി. അപ്പൊ എന്തായാലും നമ്മളിന്ന് പോവാണ്. സത്യത്തില് എനി മമ്മിക്ക് നല്ല ആഗ്രഹമുണ്ട് ഗോപുട്ടൻ്റെ പോലെ. അവർക്ക് എന്താ പറയാ, എല്ലാവർക്കും നല്ല വിഷമമാണ് ഗോപുവിന്റെ കാര്യം ആലോചിക്കുമ്പോൾ. അപ്പോൾ അവളെ പോലെ ആവരുത്. ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം ഞങ്ങൾ നോക്കുമല്ലേ മമ്മിയ? ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം.
ചെയ്യും.
ഇതിപ്പോ എത്രത്തോളം ചെലവാണെങ്കിലും കുഴപ്പമില്ല, സഹായിക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ബലം കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ ഇങ്ങോട്ട് എത്തിക്കാനായിട്ടുള്ള കാര്യങ്ങൾക്ക് വന്ന് വന്നപ്പോൾ ബൈക്ക് ആർ സി ബുക്ക് പണയം വെച്ച് കുറേ പേര് എന്നോട് വിളിച്ച് ചോദിച്ചു എന്താ പറ്റിയേ, അത്രയും ഇതായി ഫിനാൻഷ്യലി ഇതായിട്ടാണോ എന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ബിസിനസ് ലൈക്ക് നമ്മുടെ മമ്മിയുടെ ചെറിയൊരു സ്റ്റാർട്ടപ്പിൻ്റെ കൂടി എല്ലാം അതിലേക്കായപ്പോൾ നമുക്ക് ആകെ ഇതായി പോയി. അതിൻ്റെ ഇടയിലാണ് ഈ കുറുമ്പത്തി പെണ്ണിൻ്റെ വീഡിയോ നമ്മളുടെ കയ്യിൽ വന്നത്. അപ്പോൾ മമ്മി പറഞ്ഞു, ഉണ്ണി എനിക്ക് എങ്ങനെയെങ്കിലും അവളെ എത്തിച്ചേ പറ്റൂ, എനിക്ക് വേഗം തന്നെ അവളെ എത്തണം. അപ്പം ഒറ്റ കാരണം കൊണ്ടാണ് ആ ബൈക്ക് ആർ സി ബുക്ക് പോയത്, ആർ സി ബുക്ക് പണയായേ. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. അതെ, അത് എന്നാലിപ്പോ എന്താ ഈ സുന്ദരി പെണ്ണ് നമ്മുടെ കയ്യിലായി അല്ലേ? ഏഹ് നമ്മുടെ അടുത്തായില്ലേ? പിന്നെ കുറെ പേര് അതിലെ കമന്റ് കണ്ടായിരുന്നു നമ്മുടെ ബ്രീഡറിനെ കുറെ എന്താ പറയാ നെഗറ്റീവായിട്ട്. സത്യം പറഞ്ഞാൽ അതൊരു ബ്രീഡർ ആണെങ്കിൽ, പക്കാ ബ്രീഡർ ആണെങ്കിൽ ഇതിപ്പോ ഇങ്ങനെ ഇവിടെ ഇരിക്കില്ല. കാരണം കുറെ ബ്രീഡറുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ പാറോ വന്നിട്ട് അതുപോലെ നിസ്സാരം പപ്പി സ്റ്റേജിൽ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ മേഴ്സി കില്ലിങ് ചെയ്യണത്. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതെ ഇവരെ വെള്ള ഈ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ തന്നെ വേഗം തന്നെ എന്നെ വിളിച്ച് പറയാ ചെയ്തേ, ഉണ്ണി ഇങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്, നമ്മൾ ഗോപൂട്ടിൻ്റെ വീഡിയോസ് കാണുന്ന ആളാട്ടോ, അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്, അപ്പോൾ വേഗം എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, നമ്മൾ നോക്കിക്കോളാം. ദേ നമ്മുടെ എന്താ പറയുക കന്യാകുമാരത്തിൻ്റെ കയ്യിൽ കുഞ്ഞ് സേഫാണ്. അപ്പം എന്തായാലും നമ്മളിത് പൂവാണ്, സമയം ആവാറായിട്ടുണ്ട്, ലേറ്റ് ആവും. അപ്പോൾ ചാലക്കുടിയിലാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി അല്ലേ മമ്മിയ, അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
അങ്ങനെ നമ്മളവിടെ എത്തിട്ടോ. ചാലക്കുടിയിലാണ് സ്ഥലം. ജോൺ എന്നാണ് ഡോക്ടറിൻ്റെ പേര്. ഒരു വീട് പോലെയൊക്കെയാണ് കേട്ടോ ക്ലിനിക്ക്. നമ്മുടെ ശ്രീക്കുട്ടി നല്ലപോലെ കാറ്റടിച്ച കാരണം കൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു വന്നപ്പോൾ. മൂപ്പർക്ക് മനസ്സിലായി എന്നെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നേക്കണതെന്ന്. ഇച്ചിരി പിണക്കത്തിലായിരുന്നു. ഡോക്ടർ വന്ന് നോക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, ഇങ്ങനെയാണ് കിട്ടിയേക്കണേ, കാല് കിട്ടിയപ്പോഴേ തന്നെ തളർന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഡോക്ടർ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നു നമുക്ക്.
അങ്ങനെ ഞങ്ങൾ പോയി വന്നു കേട്ടോ. പോയി വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നല്ലൊരു അടിപൊളി ഡോക്ടറാന്ന് പറയാം. കാരണം അയാളെല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശ്രീകുട്ടി പോയി വന്നതിൻ്റെ ക്ഷീണത്തിലാട്ടോ. അതേ കണ്ട നല്ല രീതിക്ക് ഉറക്കം വന്നു. ഇടയിൽ ചെറിയൊരു ഇഞ്ചക്ഷൻ കിട്ടി മസിലുമ്മ, അതുപോലെ ഡിവാമ ചെയ്യിപ്പിച്ചു. ആൾ പറഞ്ഞത് വേറെ ഒന്നുമല്ല, അമ്മ ഒന്ന് പിടിച്ചേ. ദേ ഈ ഒരു കാല്, ഈ ഒരു കാല് രണ്ട് കാലിലും വ്യത്യാസങ്ങൾ പറഞ്ഞു. ദേ ഈ ഒരു വളവൊക്കെ കണ്ടോ, ദേ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ ഈ ഒരു വളവ്, അപ്പോൾ ഈ ഈ ഇവിടുത്തെ ജോയിന്റ്, ഇവിടുത്തെ ജോയിന്റ്, അതുപോലെ ഇവിടുത്തെ പിന്നെ കാല് കാണിച്ചു കൊടുക്കാനാ തമ്പുരാട്ടിയെ. ആ ശരി നോക്കിയെന്ന്. അതുപോലെ ദേ ഇവിടത്തെ ഇവിടത്തെയും ഈ മൂന്ന് ഇല്ല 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 ഇതേ ഈ മൂന്ന് ഭാഗങ്ങളിലെ വ്യത്യാസങ്ങൾ ആൾ പിടിച്ച് കാണിപ്പിച്ചു തന്നു.
ഇല്ല ഇല്ല
ഇങ്ങനെയാണ് സംഭവങ്ങൾ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ എക്സ്റേ എടുക്കണം. അപ്പോൾ നാളെ നമ്മൾ എക്സ്റേ എടുക്കാൻ പോവാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടർ പറഞ്ഞ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങനെയാണ് പറഞ്ഞത്. ബാക്കി എക്സ്റേയോട് അറിയാൻ പറ്റുള്ളൂ. എക്സ്റേ കറക്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എത്രത്തോളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, എത്രത്തോളം സക്സസ് ആവും, അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം അതിൽ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പം എന്തായാലും നാളെ പോവാണ്. അങ്കമാലിയിലെ ഒരു എ എം എസ് എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലാണ് പറഞ്ഞത്. എനിക്ക് പേര് ഓർമ്മയില്ല കേട്ടോ. അപ്പം അങ്ങോട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ പോവല്ലേ മമ്മി, നമുക്ക് എക്സ്റേ എടുക്കാൻ പോവാ. അപ്പോൾ എല്ലാവരും നമ്മുടെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ജർമ്മൻ ഷെപ്പേർഡ് ബ്രീഡിൽ ഈ ഒരു ഇങ്ങനൊരു സിറ്റുവേഷൻ കാണണേ.
ഇല്ല ഇല്ല.
എന്നാലും അതിൻ്റെ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ എന്നാലും അതിൻ്റെ വല്ല ഇതുണ്ടോന്ന് നോക്കിയാൽ, കൂസലുണ്ടോന്ന് നോക്കിയാൽ കുറുമ്പിയാണ് കുറുമ്പി അല്ലേ? ഏഹ്.
എല്ലാം ഓക്കെ ആയിരുന്നെങ്കിൽ വീട് ഇവള് തിരിച്ചിട്ടാനെ അല്ലടി കുറുമ്പി പെണ്ണ.
അല്ലടാ, ഗോപുനെ പോലെയല്ല.
ഏ
ഗോപുന് മൂത്രമൊക്കെ ഒഴിക്കുമ്പോ നീങ്ങിപ്പോവും.
ഉം
ഇത് മൂത്രം ഒഴിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ മൂത്രം കെടുക്ക.
അതിനെന്തിനാ മമ്മി ഇത്ര സങ്കടപ്പെടുന്നത്?
ഭയങ്കര സങ്കടാവും നമുക്ക് കണ്ട.
മമ്മിയെ അറിയാലോ, തൊട്ടേനും പിടിച്ചേനൊക്കെ പെട്ടെന്ന് കരയുന്ന ആളാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് അപ്ഡേഷൻ. നാളെ അപ്പോൾ നമ്മൾ എക്സ്റേക്ക് കൊണ്ടുപോകും. എക്സ്റേയുടെ വീഡിയോ നമ്മൾ അടുത്തായിട്ട് വരാം. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിച്ച് കാര്യങ്ങളാക്കിയിട്ടുണ്ട്. മെഡിസിൻസ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ കൊടുക്കാനൊക്കെ ആയിട്ട് ഒരാഴ്ചക്ക് മെഡിസിൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എക്സ്റേ വീഡിയോ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.